B J P. बोलो भारत माता के, बोलो भारत माता के।
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപതാം തീയതി കാസർഗോഡ് ജില്ലയിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള Vimochana യാത്രയാണ് ഇന്ന് ഈ Pattambi യിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ജാഥയുടെ ഒൻപതാമത്തെ ദിവസത്തെ പര്യടനമാണ് ഇന്ന് രാവിലെ ഒറ്റപ്പാലത്ത് ആരംഭിച്ചത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി ഇന്നലെ കാലത്താണ് ഈ Palakkad ജില്ലയിൽ ജാഥ പ്രവേശിച്ചിട്ടുള്ളത്. ജാഥയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ, ഈ ജാഥക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ Kummanam രാജേട്ടനോടൊപ്പം ജാഥയുടെ സ്ഥിരാംഗങ്ങളായ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ ശ്രീമാൻ A N Radhakrishnan, Shri K Surendran, Shrimati Shobha Surendran, സംസ്ഥാന ഉപാധ്യക്ഷന്മാരായ Shri K P Sreesan, Shri P M Velayudhan എന്നിവർ ഈ ജാഥയുടെ സ്ഥിരാംഗങ്ങളായി സംസ്ഥാന അധ്യക്ഷനെ അനുഗമിക്കുന്നു. ജാഥയിൽ BJP മുമ്പോട്ട് വെക്കുന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് നേരത്തെ. എല്ലാവർക്കും അന്നം, വെള്ളം, മണ്ണ്, തൊഴിൽ, തുല്യനീതി എന്ന ഏറ്റവും സവിശേഷമായ മുദ്രാവാക്യമാണ് ഈ ജാഥയിൽ പാർട്ടി മുമ്പോട്ട് വെക്കുന്നത്. ഈ ജാഥയുടെ മുദ്രാവാക്യത്തിന്റെ വിശദാംശങ്ങളടങ്ങിയിട്ടുള്ള പുസ്തകം നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ സമ്മേളന നഗരിയിലുള്ള പുസ്തകവണ്ടിയിൽ, ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന പുസ്തകവണ്ടിയിൽ നമുക്ക് ലഭ്യമാണ്. അതോടൊപ്പം കഴിഞ്ഞ കുറേ നാളുകളായി ഭാരതീയ ജനതാ പാർട്ടിക്കും സംഘപരിവാർ സംഘടനകൾക്കും കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനുമെതിരായി അപവാദ പ്രചരണങ്ങൾ രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വിഭാഗം മാധ്യമങ്ങളും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികളും ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആസൂത്രിതവും വിഷലിപ്തവുമായ ഈ അപവാദ പ്രചരണത്തിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുവാൻ യഥാർത്ഥമായിട്ടുള്ള വസ്തുതകളെ, സത്യങ്ങളെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിന് സഹായകരമാകുന്ന സത്യത്തെയും വസ്തുതകളെയും കൃത്യമായി വിശദീകരിക്കുന്ന പതിനഞ്ചോളം പുസ്തകങ്ങൾ ഈ ജാഥയുടെ ഭാഗമായിട്ട് വിൽക്കപ്പെടുന്നുണ്ട്. അതും നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും വാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ഈ യാത്ര ഒരു പുതിയ Kerala സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഭാരതീയ ജനതാ പാർട്ടി വിഭാവനം ചെയ്യുന്ന പുതിയ Kerala ത്തിന്റെ പുതിയ സാധ്യതകളെ കുറിച്ച് അഭിപ്രായം പറയാനുള്ള ധാർമ്മികമായിട്ടുള്ള അർഹത ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ജനവിഭാഗങ്ങൾക്കാണ്. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ വിവിധങ്ങളായ വികസന പ്രശ്നങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയണമെന്ന് BJP ആഗ്രഹിക്കുന്നു. ഈ ജാഥയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ എന്റെ നാട് ഇങ്ങനെ വേണം എന്ന ഒരു വാഹനമുണ്ട്. ആ വാഹനത്തിൽ ഈ Pattambi നിയോജക മണ്ഡലത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള വികസന ആവശ്യങ്ങൾ നമുക്ക് അതിൽ എഴുതി കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും Kerala ത്തിന്റെ വികസനത്തെക്കുറിച്ച് രൂപരേഖ BJP തയ്യാറാക്കുമ്പോൾ ആ രൂപരേഖയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ പ്രവർത്തകന്മാരും അനുഭാവികളും ഈ നാട്ടിലെ പ്രബുദ്ധരായിട്ടുള്ള ജനാധിപത്യ സമൂഹവും ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് ആ വാഹനത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി നൽകണമെന്ന് കൂടി വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാന അധ്യക്ഷനെ ഹാരാർപ്പണം അണിയിക്കുന്നതിന് വേണ്ടി എല്ലാ ആളുകളും സ്റ്റേജിന്റെ ഇത് ഭാഗത്ത് വന്ന് നിൽക്കണം. ആദ്യമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് Pattambi മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ആദ്യമായിട്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുരളി സംസ്ഥാന അധ്യക്ഷനെ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ഹാരാർപ്പണം ചെയ്യുന്നു. Pattambi മുനിസിപ്പാലിറ്റിക്ക് വേണ്ടി ശ്രീ ബാബുരാജ് കൊടലൂർ, മുതുതല പഞ്ചായത്തിന് വേണ്ടി വേഗം വരണം. എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരും വേഗം സ്റ്റേജിന്റെ അടുത്ത് വന്ന് നിൽക്കണം. പെട്ടെന്ന് പെട്ടെന്ന് മഹിളാ മോർച്ച പ്രസിഡന്റ് വേഗം വരണം. മുതുതല പഞ്ചായത്തിന് വേണ്ടി ഗോപാലകൃഷ്ണൻ, കൊപ്പം പഞ്ചായത്തിന് വേണ്ടി ഭാസ്കരൻ, തിരുവേഗ പഞ്ചായത്തിന് വേണ്ടി അരവിന്ദൻ, കുലുക്കല്ലൂർ പഞ്ചായത്തിന് വേണ്ടി സേതുവട്ടൻ, വല്ലപ്പുഴ പഞ്ചായത്തിന് വേണ്ടി ശശി, ഓങ്ങല്ലൂർ പഞ്ചായത്തിന് വേണ്ടി രാമചന്ദ്രൻ, മഹിളാ മോർച്ച മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ടി പി പ്രിയ, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് സുനിൽ കുമാർ, എൻ ടി യുവിന് വേണ്ടി കൃഷ്ണദാസ് മാസ്റ്റർ, എസ് സി മോർച്ചയ്ക്ക് വേണ്ടി Manikandan Andaladi, Kerala Congress P C Thomas വിഭാഗത്തിന് വേണ്ടി വിനീത് പി, കളരിപ്പണിക്കർ ഗണിക കണിശസഭ ജില്ലാ പ്രസിഡന്റ് ഷൊർണൂർ മണികണ്ഠൻ, ഇനി ബൂത്ത് പ്രസിഡന്റുമാരാണ്. വളരെ പെട്ടെന്ന് കുറച്ച് പെട്ടെന്ന് വിളിക്കുക, എല്ലാവരും പെട്ടെന്ന് കയറണം. ആ Pattambi municipality Manikandan, Satheesh Vadakkumuri, Ottoor Babu, Manikandan, Raiju C, Srinivasan, Murali Vallur. Muthuthala booth കമ്മിറ്റികൾക്ക് പ്രസിഡന്റുമാരെല്ലാവരും പെട്ടെന്ന് വന്ന് നിൽക്കണം. മുതുതല സതീഷ്, മനോജ്, രാജൻ, പ്രേംകുമാർ, സത്യനാരായണൻ, മണികണ്ഠൻ, മണികണ്ഠൻ എം, രാധാകൃഷ്ണൻ, വേറൊരു രാധാകൃഷ്ണൻ കൂടെ സുനിൽ കുമാർ. തിരുവേഗപ്പുറ പഞ്ചായത്തിന് വേണ്ടി വേലായുധൻ, ഭാസ്കരൻ, വിഷ്ണു മാസ്റ്റർ, കുമാരൻ, രാഹുൽ, സേതുമാധവൻ, ശിവദാസ്, പ്രമോദ്. Vilayur panchayat Muraleedharan master, U K Mohandas, C Haridas, V Satheesh Kumar, V Ramachandran, Mohandas K. Koppam panchayat Janachandran, Vijesh, Jayakumar, Rajan, Velayudhan, Muraleedharan, Balasubramanian, Suresh, Pradeep Kumar. Kulukkallur Manikandan, Vasudevan, Ratheesh, Sarath, Krishnadas, Manikandan, Sumesh, Shibu, Viswambharan. Ongallur Jayasankar, Jayaprakash, Krishnan, Govindankutty, Dileep, Rajesh, Sasikumar, Sreejith, Unnikrishnan, Manikandan, Vikraman. Vallappuzha Rajan K, Sivasankaran, Rajesh Kumar, Rajagopalan, Harigovindan, Prasad, Sudheesh.
നമ്മൾ ഈ പരിപാടിയിൽ രണ്ടുപേരെ ആദ്യം എടുത്ത് വേണം, പെട്ടെന്ന് വേണം. നിതിൻ സായി പ്രസാദ്. ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ നമ്മുടെ കൊല്ലൂർ സ്വദേശിയായ സായി പ്രസാദിനെ മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി നമ്മുടെ രാജേട്ടൻ ആദരിക്കുന്നു. അതേപോലെ തന്നെ ആഗ്രയിൽ വെച്ച് നടന്ന പാരാഗ്ലൈഡിങ്ങില് മൂവായിരം മീറ്റർ ചാടിയ നമ്മുടെ പെരുമുടിയൂർ സ്വദേശിയും നമ്മുടെ പ്രവർത്തകനുമായ ഒരാളുടെ മകളായ ശ്രീ വിദ്യ, ആ വിദ്യ Pattambi കോളേജില് ഡിഗ്രിക്ക് പഠിക്കുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ എൻ സി സി കാഡറ്റാണ് ശ്രീ വിദ്യ. പുതിയ ജില്ലാ പ്രസിഡന്റ് ജില്ലാ പ്രസിഡന്റിനെ ആദരിക്കുന്നതിന് വേണ്ടി, ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുരളിയെ ക്ഷണിക്കുന്നു.
Pattambi സ്വീകരണം നൽകി അയച്ചു. ആ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പേ ഒരു ജാഥ വിജിലൻസ് പിടിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തെ ജാഥ സി ബി ഐ പിടിക്കാൻ പോകുന്നു. മൂന്നാമത്തെ അമരക്കാരനായ Kummanam Rajasekharan ഒരു പെറ്റി കേസ് പോലുമില്ലാത്ത Kerala ത്തിലെ ജനകീയ നായകൻ Kummanam Rajasekharan നിങ്ങളോട് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് ശ്രീ മുരളി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യരായ സംസ്ഥാന നേതാക്കൾ, ജില്ലയുടെയും പഞ്ചായത്തിന്റെയും മണ്ഡലത്തിന്റെയും ബൂത്തിന്റെയും ഒക്കെ ഭാരവാഹികളായി എത്തിച്ചേർന്നിരിക്കുന്ന പ്രവർത്തകർ, അമ്മമാർ, സഹോദരി സഹോദരന്മാർ, യുവജനങ്ങൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഈ നട്ടുച്ച വെയിലും അതിൻ്റെ ചൂടും യാതൊരു കൂസലും കൂടാതെ, ഒരു മടിയും കൂടാതെ ഇത്ര ആവേശകരമായി ഈ Pattambi പ്രദേശത്തുള്ളവർ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയെ നെഞ്ചിലേറ്റിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ്. എനിക്കിനി ഇവിടെ നിന്ന് ധൈര്യമായിട്ട് പോകാം. കാരണം Pattambi ഈ നിയോജക മണ്ഡലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കൈവെക്കാനൊക്കെ വളരെ ഞാൻ വലിയ വിഷമമൊന്നും, പക്ഷെ പണിയെടുക്കും. ഇന്ന് മുതൽ പണിയെടുക്കും, കഷ്ടപ്പെടണം, ഓവർ ടൈം വർക്ക് ചെയ്യണം, കഠിനാധ്വാനം ആവശ്യമാണ്. വീട് വീടാന്തരം കയറിയിറങ്ങി എല്ലാ വോട്ടർമാരെയും സന്ദർശിക്കണം. അവരുടെ കഷ്ടപ്പാടുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം, പരിഹരിക്കണം. അവരുടെ കണ്ണുനീർ തുടക്കണം, അവരോടൊപ്പം ഉണ്ണാനും ഇരിക്കാനും ഉറങ്ങാനും തയ്യാറാവണം. അവരുടെ കഷ്ടനഷ്ടങ്ങൾ, അവരുടെ വ്യാകുലതകൾ, ഉത്കണ്ഠകൾ എല്ലാം ഉണ്ട്. കാരണം കഴിഞ്ഞ അവർക്കാർക്ക് Kerala ത്തിൽ എന്തുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല? അവരുടെ കഴിവുകൾക്ക് അവസരങ്ങളില്ല, അത് സർക്കാർ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് വിട്ടുപോകേണ്ടി വരുന്നു. ഈ പച്ചക്കറി വാങ്ങിച്ചിരുന്നെങ്കിൽ എത്ര ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെയുണ്ടോ പച്ചക്കറി? അരിയുണ്ട്. അപ്പൊ തൊഴിലുമില്ല, അരിയില്ല, ഒന്നുമില്ല. ഇനി വെള്ളം കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടാനുണ്ടോ? ഇപ്പോൾ കണക്കുകളൊക്കെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഏറ്റവും അധികം ജല ഈ ഗ്രൗണ്ട് വാട്ടർ ലെവൽ, ഭൂഗർഭ ജലവിധാനം താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനം Kerala മാണ്. ഇന്ത്യയിലെ മൂന്നാം സ്ഥാനം. ഇത്രയും കഴിഞ്ഞ കുറെ നാളുകളോളം കൊണ്ട് എഴുപത്തിയൊന്ന് ശതമാനമാണ് ഗ്രൗണ്ട് വാട്ടർ ലെവൽ താഴ്ന്നത്. ഏതാ ഈ കഴിഞ്ഞ നാൽപ്പത് അമ്പത് വർഷത്തെ കണക്കുകളാണ്. ഇതിന്റെ ഉത്തരവാദി ആരാണ്? രണ്ട് ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ ഇവിടെ വെള്ളപ്പൊക്കമാണ്. രണ്ട് ദിവസം അടുപ്പിച്ച് വെയിൽ വന്നാൽ കുടിവെള്ളക്ഷാമമാണ്. ഇത് Kerala ത്തിന്റെ അവസ്ഥയാണ്. ഇവിടെ ഇതിനൊക്കെ മുമ്പ് എത്രയോ നാളുകളോളം മഴ പെയ്തിട്ടുണ്ട്. ആ മഴ പെയ്തപ്പോഴൊന്നും ഇവിടെ ഒരു ദുരന്തവും ഉണ്ടായിട്ടില്ല. ഇവിടെ വെള്ളത്തിൽ ആളുകൾ ഒലിച്ചു പോയിന്നോ മലയിടിഞ്ഞ് വീണെന്നോ ഒന്നും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ രണ്ടു ദിവസം മഴ പെയ്താൽ മഴ ഇടിഞ്ഞ് വീഴുന്നു. രാത്രി കിടക്കാൻ നേരം യാതൊരു കുഴപ്പമില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ പായും തലയണയും എല്ലാം ഒഴുകി പോവുകയാണ്. വീടേ എടുത്തോണ്ടങ്ങ് പോവുകയാണ്. വെള്ളപ്പൊക്കമാണ്. എന്താ ഇതിന്റെ കാരണം? ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിന്റെ ഉത്തരം എൽ ഡി എഫും യു ഡി എഫും കൊടുത്തിട്ടില്ല. കാരണം ഉള്ള പശ്ചിമഘട്ടം മുഴുവൻ നശിപ്പിച്ചു, ഇതിനകത്തിലെ നദി മുഴുവൻ നശിച്ചു. ഭാരതപ്പുഴയുടെ സ്ഥിതി എന്താ? ഈ ഭാരതപ്പുഴ ഈ നിലയിലായതിന്റെ ഉത്തരവാദിത്വം ഈ എൽ ഡി എഫിനും യു ഡി എഫിനും കൈകഴുകാൻ പറ്റുമോ? Kerala ത്തിൽ മുപ്പത്തൊമ്പത് നദികൾ ഇന്ന് വെറും ചാലുകൾ, നീരൊഴുക്കുകൾ വേണം വേണമെങ്കിൽ പറയാം. എന്നെ പുഴയെന്നോ ആറെന്നോ നദിയെന്നോ പറയാൻ പറ്റില്ല. നമ്മുടെ സംസ്കാരം നദീതടത്തിലെല്ലാം അത് ഒഴുക്കുണ്ട്.
നദീതടങ്ങൾ നമ്മുടെ സംസ്കാരത്തിന്റെ കളിച്ചട്ടമാണ്. ആ നദി മുഴുവൻ നശിക്കുക, നശിച്ചാൽ സംസ്കാരം നശിക്കുകയാണ്. നമ്മുടെ Kerala ത്തിൽ എന്തിന്റെ കുഴപ്പം? ഇവിടെ നല്ല വെള്ളം, ഇവിടെ നല്ല പച്ചപ്പ്, നല്ല മണ്ണ്, നല്ല കാലാവസ്ഥ, ഇതൊക്കെ ഉണ്ടായിരുന്നിട്ടും ആവശ്യത്തിന് ഭക്ഷ്യധാന്യങ്ങൾ ഇവിടെ ഉണ്ടോ കഴിക്കാൻ? നമുക്ക് ആവശ്യത്തിന്റെ പതിമൂന്ന് ശതമാനം പോലും ഇവിടെ കൃഷി ചെയ്യാൻ കിട്ടുന്നില്ല. നമ്മൾ കൈനീട്ടി പോയി, തമിഴ്നാട്ടിലേക്ക് കൈനീട്ടുകയാണ്. ആവശ്യത്തിന് വെള്ളമില്ലാത്ത പ്രതികൂലമായ കാലാവസ്ഥയുള്ള തമിഴ്നാട്ടിൽ അവിടെ ഭക്ഷ്യക്ഷാമമൊന്നുമില്ല. അവിടെ ആവശ്യത്തിനുള്ള അരിയും പച്ചക്കറിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശബരിമല സീസണിൽ ആറ് കോടിയിൽ പരം വരുന്ന അയ്യപ്പന്മാർക്ക് അന്നദാനം നടത്താൻ വേണ്ടി അരി എവിടുന്നാ കൊണ്ടുവരുന്നത്? എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ്. കോടിക്കണക്കിന് ആളുകൾക്ക് അന്നദാനത്തിന് ആവശ്യമായുള്ള അരിയും പച്ചക്കറിയും ഒക്കെ Kerala ത്തിന് പുറത്തു നിന്നാണ്. ഇവിടെ Kerala ത്തിൽ ഇല്ലല്ലോ ഈ സാധനം. നമ്മളൊക്കെ കഴിക്കുന്നത് വിഷം, വിഷം. നാളെ രോഗികളുടെ എണ്ണം പെരുകി പെരുകി വരികയാണ്. ക്യാൻസർ രോഗികൾ ഏത് ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാൽ ക്യാൻസർ രോഗികൾ. ഞാൻ ഈ കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു മുൻഗണന കിട്ടാൻ വേണ്ടി നമ്മളെ സമീപിക്കാൻ ആളുകൾ, കൊച്ചു കുട്ടികൾ ഈ വിഷം തിന്ന് വിഷവായു ശ്വസിച്ച് നമ്മളൊക്കെ കാലം ഇത്രയും കഴിച്ചില്ലേ? ഈ മഴ പെയ്തു പോകുന്ന വെള്ളം മുഴുവൻ ഒലിച്ച് നദിയിലേക്ക് പോയി പെട്ടെന്നാണ് വെള്ളം പൊങ്ങുകയാണ്. കാരണം വെള്ളത്തിന് കയറി കിടക്കാൻ ഇവിടെ സ്ഥലമില്ല, ജലാശയങ്ങളില്ല. Kerala ത്തിൽ അറുപത് അറുപത്തഞ്ച് ശതമാനം ജലാശയങ്ങൾ മണ്ണിട്ട് മൂടി. കാവുകൾ ഏതാണ്ട് എഴുപത് ശതമാനം കാവുകൾ വെട്ടി നശിപ്പിച്ചു. അഞ്ചര ലക്ഷം ഹെക്ടർ നെൽവയലുണ്ടായിരുന്നു, ഇപ്പൊ രണ്ട് ലക്ഷമേ ഉള്ളൂ. നെൽവയലുകളെല്ലാം മണ്ണിട്ട് നിർത്തിയാണ്. ഇപ്പൊ Kerala ഗവൺമെന്റ് പറയുന്നത് നെൽവയൽ സംരക്ഷണ നിയമം മുഴുവൻ ഭേദഗതി ചെയ്യാൻ പോവാണ്. നെൽവയൽ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാൻ പോവാണ്. ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി എട്ട് വരെ മണ്ണിട്ട് നികത്തിയതൊക്കെ സാധൂകരിച്ചു കഴിഞ്ഞു. ഇനി ആ നിയമം തന്നെ അതിന്റെ പല്ലും നഖവും എല്ലാം എടുത്ത് കളഞ്ഞ് ഇനി ഉള്ള നെൽവയലും കൂടെ മണ്ണിട്ട് മൂടാൻ പോവുകയാണ്. കുട്ടനാടും പാ ഈ Palakkad ഉം നെൽവയൽ എന്നൊക്കെ പറഞ്ഞാൽ ഈ Kerala ത്തിന്റെ നെല്ലറകളാണ്. അത് മുഴുവൻ മണ്ണിട്ട് മൂടിയാൽ ഭൂമാഫിയകൾ വന്ന് കയറി മണ്ണിട്ട് മൂടി. ആറന്മുള വിമാനത്താവളത്തിന്റെ അവസ്ഥ എന്താ? രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഏക്കർ സ്ഥലം ഇപ്പോഴും ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേവരെ പിൻവലിച്ചിട്ടില്ല. ഒരു നെൽപ്പാടങ്ങൾ ഏരിയ മുഴുവൻ വ്യവസായ മേഖലയായിട്ട് പ്രഖ്യാപിച്ച Kerala സർക്കാർ, അവരുടെ കാഴ്ചപ്പാട് എന്താണ്? അവരുടെ കാഴ്ചപ്പാട് ഈ നാട്ടിലെ ഭക്ഷ്യ സുരക്ഷയെപ്പറ്റി അവർക്ക് പറയാൻ അർഹതയുണ്ടോ? ഭക്ഷ്യ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന Kerala ത്തെ രക്ഷിക്കാൻ അവരുടെ മുന്നിൽ എന്തെങ്കിലും കർമ്മ പദ്ധതി ഉണ്ടോ? ഒന്നുമില്ല. ആകെ അഴിമതിയാണ്. കൈയിട്ട് വാരാനല്ലാതെ എന്തെങ്കിലും അറിയാമോ? ചക്കരക്കുടത്തിൽ കൈയിട്ട് വാരുക, നക്കി നക്കി നടക്കുക, നാണമില്ല. അല്ല, നാണോ മാനോ ഉണ്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രി സോളാർ കമ്മീഷന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കുമോ? ആ സരിത ചേച്ചി എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? എന്തൊക്കെ ഓരോ ദിവസം ഇന്നെന്താ വിളിച്ചു പറഞ്ഞതെന്ന് ആർക്കറിയാം? ഇനി നാളെ എന്താണ് പറയാൻ പോകുന്നതെന്ന് പറയാം. എത്ര നാണം കെട്ട ഒരു അവസ്ഥയാണ് നമ്മൾ. ആ സോളാർ കമ്മീഷന്റെ മുമ്പിൽ പോയി പഞ്ചമുട്ട് മടക്കി അഴിമതികളെ കുറിച്ച്, തന്റെ കൂടെ പ്രവർത്തിച്ചിരുന്ന ആളുകളെ കുറിച്ച്, എന്നിട്ടെല്ലാം പറയും എനിക്കിതിൻ്റെ അകത്തൊന്നും പങ്കില്ല, എന്റെ ഓഫീസിൽ ഒരു ബന്ധവുമില്ല, ഓഫീസിൽ ഇരിക്കുന്നവരൊക്കെ ഇപ്പൊ ഇല്ല, എന്നിട്ടും പറയും എന്റെ ഓഫീസിൽ ഒരു ബന്ധവുമില്ല. അഴിമതി, അഴിമതി, അഴിമതി. ഈ ഇത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന ഇതാണ് സർക്കാർ. നമ്മുടെ നാട്ടിൽ അന്നത്തെക്കുറിച്ച്, വെള്ളത്തെക്കുറിച്ച്, മണ്ണിനെക്കുറിച്ച്, തൊഴിലിനെക്കുറിച്ച്, നീതിയെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നു? തുല്യ നീതിയാണോ എല്ലാവർക്കും ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് വേണ്ടത് നീതിയാണ്, സാമൂഹ്യ നീതിയാണ്. പാവപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ ഒരു കാര്യം നടത്തി കൊണ്ടുവരാൻ പറ്റുമോ? വേണ്ട, ഒരു ചെറിയ ഇൻഡസ്ട്രി, നിങ്ങൾക്കൊരു ചെറിയ വ്യവസായം തുടങ്ങാമെന്ന് വിചാരിക്കുക. നിങ്ങൾ വ്യവസായ കേന്ദ്രമായിട്ട് ബന്ധപ്പെടണം. ഇത് വേറെ എത്ര ഓഫീസുകൾ കയറി ഇറങ്ങി അവസാനം പറയും ഇത് നടക്കില്ല എന്ന് പറയും. ഉള്ള ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് മുഴുവൻ പൂട്ടിയിട്ടിരിക്കുകയാണ്. എവിടെയാണ് ഇന്ന് Kerala ത്തിലെ വ്യവസായമുള്ളത്? വ്യവസായശാലകളൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു വ്യവസായം തുടങ്ങാമെന്ന് വിചാരിച്ചാൽ ഈ ഭക്ഷ്യസുരക്ഷയ്ക്ക് കേന്ദ്രമന്ത്രി പാസ്വാൻ പറഞ്ഞു എത്ര കോടി വേണമെങ്കിലും തരാം, ഭക്ഷ്യസുരക്ഷയ്ക്ക് Kerala ത്തിന് വേണ്ടി തരാമെന്ന് പറഞ്ഞു. ഒരു പ്രോജക്ട് വരുന്നു. അവിടെ ആരും നോക്കി ഇവിടെ ഈ സരിത ചേച്ചിയുടെ കണ്ണ് വെട്ടിച്ച് നടന്നിട്ട് വേണ്ട ഒരു എന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ. ഇവിടെ അവർക്കിതിനൊന്നും സമയമില്ല. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എൽ ഡി എഫിനും യു ഡി എഫിനും യാതൊരു പ്രശ്നവുമില്ല. അവർക്കൊക്കെ പറയാനുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭീഷണിപ്പെടുത്തുക, ആരെയെങ്കിലും കണ്ടാൽ അവരെ തടഞ്ഞു നിർത്തി അവരെ മർദ്ദിക്കുക. ഇന്നാണെങ്കിൽ ടി പി ശ്രീനിവാസൻ എന്ന് പറയുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാൻ, പ്രഗത്ഭനായ പ്രശസ്തനായ രാഷ്ട്ര നയതന്ത്രജ്ഞൻ, അദ്ദേഹത്തെ ഉന്നത വിദ്യാഭ്യാസ സംഗമ വേദിയിലേക്ക് പോകുന്ന വഴി സി പി എമ്മുകാർക്ക് തടഞ്ഞു നിർത്തി അദ്ദേഹത്തെ മർദ്ദിച്ചു. ഈ മർദ്ദനമേറ്റ് അദ്ദേഹം ബോധം കെട്ട് താഴെ വീണു. ലോകപ്രശസ്തനായ നയതന്ത്രജ്ഞനാണ്. ഇവർക്ക് ഇതിനൊക്കെ ഒരു സമയം. ഈ അക്രമ രാഷ്ട്രീയം കൊണ്ട് എന്ത് നേടിയെടുക്കാനാണ്? കൊലപാതക രാഷ്ട്രീയം കൊണ്ട് എന്ത് നേടിയെടുക്കാനാണ്? ഇ പി ജയരാജൻ ഒരു കൊലക്കേസിൽ പ്രതിയാക്കി C B I case register ചെയ്തപ്പോൾ സി ബി ഐക്കെതിരെ അങ്ങ് തിരിയാണ്. ആ സി ബി ഐ ഓഫീസർമാരെ ഇനിയിപ്പം നടുറോഡിലിട്ട് ഈ ഇ പി ശ്രീനിവാസനെ തല്ലിയതുപോലെ തല്ലി. കാരണം അവർക്കതേ അറിയത്തുള്ളൂ. ഒരു സഹിഷ്ണുത എന്ന് പറയുന്ന ഒരു കാര്യം അവർക്കില്ല, അസഹിഷ്ണുതയാണ്. ഇ പി ശ്രീനിവാസനെ ഇത്രയേറെ മർദ്ദിച്ചല്ലോ. ഇവിടെ അസഹിഷ്ണുതയാണ് ഈ മോഡി സർക്കാരിന്റെ ഭരണത്തിന് കീഴിലെന്ന് പറഞ്ഞ് പുരസ്കാരങ്ങളൊക്കെ തിരിച്ചു കൊടുത്ത ആളുകളുണ്ട്. ഞാൻ അവരോട് ചോദിക്കാം, ഇ പി ശ്രീനിവാസനെ പോലെ ലോകപ്രശസ്തനായ ഒരു വലിയ നയതന്ത്രജ്ഞനെ, ഒരു ഡിപ്ലോമാറ്റിനെ, അദ്ദേഹത്തെ നടുറോഡിൽ നട്ടുച്ച സമയത്ത് അതിക്രൂരമായി നിഷ്ഠുരമായി മർദ്ദിച്ച സംഭവത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു?
ഇവിടുത്തെ സി പി എമ്മിന്റെ അസഹിഷ്ണുതയെ കുറിച്ച് എന്ത് പറയുന്നു? അവ രണ്ടുപേർക്കും, ഒരാൾക്ക് അഴിമതി, അസഹിഷ്ണുത, ഇതെല്ലാം രണ്ടു കൂട്ടരുടേതുമാണ്. രാവിലെ അഴിമതി കേസിൽ മുങ്ങിയിരിക്കുകയാണ് സി പി എം, ബാർക്കോഴ കേസിലും അതുപോലെ സോളാർ കേസിലും ഒക്കെ പെട്ടു നിൽക്കുകയാണ് നമ്മുടെ Kerala ഗവൺമെന്റ്. അപ്പൊ ഇതിലെല്ലാം പെട്ടു നിൽക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഭരണം ഇനി വേണം? ചോദ്യം ഇതാണ്, Kerala ത്തിന്റെ മനസാക്ഷിയുടെ മുന്നിൽ ഉയർന്നു വന്നിരിക്കുന്ന ഏക ചോദ്യം ഇതാണ്: നമുക്കൊരു മാറ്റം വരില്ല, നമ്മൾ മടുത്തു, ഇനി നമുക്ക് ജീവിക്കണം, അന്തസ്സോടും അഭിമാനത്തോടും കൂടി ജീവിക്കണം. ഈ നാട്ടിൽ ജലസമൃദ്ധമായ, നമ്മുടെ നാട്ടിൽ ഭക്ഷ്യയോഗ്യമായ ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. എത്രയോ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളുണ്ട്. പക്ഷെ അത് സംസ്കരിക്കാനുള്ള ടെക്നോളജി ഉണ്ട്. ആ ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്നില്ല. ബയോടെക്നോളജി എത്രയോ വികസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കോട്ടക്കൽ പോയ സന്ദർഭത്തിൽ പി കെ വാര്യർ, അദ്ദേഹം ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ആയുർവേദ വൈദ്യനാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ജീനിൽ പോലും ത്രിദോഷങ്ങൾ കണ്ടെത്താൻ കഴിയുന്നു, ജീനിന്റെ ഉള്ളിൽ. അത് കണ്ടുപിടിച്ചത് ഏറ്റവും വലിയ അത്യന്താധുനിക വൈദ്യശാസ്ത്രജ്ഞന്മാരാണ്. അവർ ലാബിൽ അത് കണ്ടുപിടിച്ചു. നമ്മുടെ ആയുർവേദത്തിന് ലോക പ്രശസ്തമായ നിലയിൽ ഉയർത്തിക്കൊണ്ടുപോകാൻ ഒരു സർക്കാരുണ്ടോ ഇവിടെ? ആയുർവേദത്തെ അംഗീകരിക്കാൻ തയ്യാറില്ല. നല്ല പച്ചപ്പുള്ള ഔഷധ ചെടികൾ ധാരാളം വളരുന്ന ഈ Kerala ത്തിൽ അത് സംബന്ധിച്ചുള്ള ഗവേഷണങ്ങൾ നടക്കണ്ടേ? ഗവേഷണങ്ങൾ നടത്തിയ എത്രയോ ആളുകൾക്ക് തൊഴിൽ കിട്ടുന്ന കാര്യമാണ്. ഈ Kerala ത്തിന്റെ മാത്രം തനതായിട്ടുള്ള കലകളുണ്ട്, ഇവിടുത്തെ ശാസ്ത്രമുണ്ട്, ഒട്ടേറെ ഒട്ടേറെ സാങ്കേതിക വിദ്യകളുണ്ട്, നാട്ടറിവുകളുണ്ട്. ഇതിനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ഈ വിഷം തിന്ന് വിഷം തിന്ന് നടക്കുക. നമ്മുടെ Kerala ത്തിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം വില വരുന്ന ചക്കയാണ് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, പപ്പായ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പ്രകൃതി തരുന്ന എത്രയോ എത്രയോ വിഷമില്ലാത്ത ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ട് സംസ്കരിച്ചുകൂടാ? സംസ്കരിച്ച് ഈ നാട്ടിലെ ഭക്ഷ്യപ്രതിസന്ധി പരിഹരിച്ചുകൂടെ? എൽ ഡി എഫിനും യു ഡി എഫിനും ഇതിനൊന്നും സമയമില്ലല്ലോ. അവരൊക്കെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഈ കീടനാശിനിയും രാസവളവും ഒക്കെ ഉപയോഗിച്ച് കൊണ്ടുവരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ കൊടുത്ത് അത് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ തീറ്റിച്ച് അവരെയൊക്കെ രോഗികളാക്കി ഇന്ന് Kerala ഒരു രോഗാലയമായി മാറുകയാണ്. ഇതൊക്കെ വളരെ അപകടകരമായ സ്ഥിതിയാണ്. അവിടെയാണ് ഈ Vimochana യാത്രയുടെ പ്രസക്തി. Kerala ത്തിലെ ജനങ്ങളെ വിമോചിപ്പിക്കാൻ, Kerala ത്തിലെ ജനങ്ങളെ അവർക്ക് അന്തസ്സോടും അഭിമാനത്തോടും കൂടി സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു സ്വാശ്രയ Kerala ഉണ്ടാക്കാൻ, ഒരു ആദർശ രാഷ്ട്രീയം നമ്മുടെ Kerala ത്തിൽ കെട്ടിപ്പടുക്കാൻ, ഈ നാട്ടിൽ ഒരു മൂല്യാധിഷ്ഠിതവും സർഗാത്മകവും ഒരു സൃഷ്ടിപരവുമായ ഒരു രാഷ്ട്രീയ